ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം അല്ലേ? അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. സത്യങ്ങൾ മുഴുവനും അറിഞ്ഞില്ല എങ്കിലും നമ്മുടെ സച്ചിയുടെ കാറ് വിറ്റ ആ കാര്യം അറിഞ്ഞത് എന്തിനാണ് വിറ്റതെന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരന്മാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയാണ്, അതായത് ആന്റണിക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആന്റണിയുടെ കാല് പോയി പിടിക്കണം എന്ന് മഹേഷ് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ആകെ തകർന്നു പോയി കേട്ടോ. രേവതിക്ക് സത്യം മനസ്സിലായപ്പോഴാണ്, ഹേ അങ്ങേരയുടെ കാല് പോയി ആ ആന്റണിയുടെ കാല് പോയി സച്ചേട്ടൻ പിടിക്കണമെന്ന് പറഞ്ഞെന്നോ, ഓഹോ അത് കൊള്ളാലോ, ഹാ അവനെ ഒന്ന് ഞാൻ പോയി കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് മഹേഷ് പറയുന്നുണ്ട്, വേണ്ട രേവതി ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പൊക്കോ, അതൊന്നും സാരമില്ല, അതൊക്കെ പറഞ്ഞ് സോൾവ് ആയിട്ടോ സോൾവ് ആക്കിയിട്ടുണ്ട്, പിന്നെ ഒന്നും ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്, കാരണം ഈ ഒരു സാഹചര്യത്തിൽ സച്ചി അങ്ങനെ ചെയ്തു പോയി, ഞങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞതാ, നിങ്ങളോട് എന്ത് ദേഷ്യം, എനിക്ക് നിങ്ങളോട് ദേഷ്യം തോന്നുന്നില്ല, പക്ഷെ അവനുണ്ടല്ലോ ആ ആന്റണി, അവന് അവനെന്റെ കെട്ടിയോനെ കാല് പിടിപ്പിക്കാൻ തുടങ്ങിയല്ലേ, കെട്ടിയോനെ കൊണ്ട് കാല് പിടിപ്പിക്കാൻ തുടങ്ങിയല്ലേ, അവനിട്ട് ഞാൻ കൊടുക്കണമെന്നും പറഞ്ഞ് നേരെ വിട്ടടിച്ച് നമ്മുടെ രേവതി എങ്ങോട്ടേക്കാ പോകുന്നത്, ആന്റണിയുടെ അടുത്തേക്ക്. ഏതായാലും അവിടെ ആന്റണി ഓഫീസിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ രേവതി ദേഷ്യം വന്നിട്ട് അങ്ങ് കയറി ചെല്ലുന്നത് കേട്ടോ. രേവതിനെ കണ്ടതും ആ ഇതാര്, രേവതിയോ രേവതി ചേച്ചിയോ എന്ന് തന്നെയാ ചോദിക്കുന്നത്. കാരണം അറിയാലോ നമ്മുടെ ആന്റണിക്ക് രേവതിനെ ശരത്തിന്റെ ചേച്ചിയാണെന്നറിയാം, സച്ചിയുടെ ഭാര്യയാണെന്നറിയാം. പക്ഷെ സച്ചിയുടെ ഭാര്യയാണോ എന്ന് അപ്പോഴും ചോദിച്ചില്ല കേട്ടോ. ശരത്തിന്റെ ചേച്ചിയാണോന്നേ ചോദിച്ചുള്ളൂ. ഞാൻ ശരത്തിന്റെ ചേച്ചിയാടാ, അത് അതേപോലെ തന്നെ ഞാനേ സച്ചിയേട്ടന്റെ ഭാര്യയും കൂടിയാ. എടാ നീ ആരാടാ, നിന്റെ വിചാരം എന്താടാ, നിനക്കൊന്നും നാണമില്ലേ, നീയൊക്കെ എന്റെ കെട്ടിയവനെ വെല്ലുവിളിക്കാൻ മാത്രം വളർന്നോ? അയാളുണ്ടല്ലോ വന്ന് നിങ്ങളെ തല്ലിയാല്, മനസ്സറിഞ്ഞൊന്ന് തല്ലിയാല് നിന്ന് കൊള്ളാനുള്ള യോഗ്യതയെ നിങ്ങൾക്കുള്ളൂ, അതറിയാമോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. കാരണം രേവതിക്ക് ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ വരികയാണ്. സ്വന്തം ഭർത്താവ് നമ്മുടെ ആന്റണിയുടെ കാല് പിടിക്കുന്ന കാര്യമൊക്കെ ഓർക്കുമ്പോഴത്തേക്കും സഹിക്കുന്നില്ല. എന്നിട്ട് പറഞ്ഞു, നീയേ നീ ആന്റണിയൊക്കെ ആയിരിക്കാം, നീ കൊള്ളപ്പലിശക്കാരനായിരിക്കാം, നീ വെറും കള്ളനായിരിക്കാം, പക്ഷെ ഞാനൊരു കാര്യം പറയാ, എന്റെ ഭർത്താവിൻ്റെ അടുത്ത് വന്ന് വെല്ലുവിളിക്കാനോ എന്റെ ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കാനോ ഉള്ളൊരു യോഗ്യത നിനക്കില്ലടാ. അദ്ദേഹം ആരാന്നാ നിന്റെ വിചാരം? അദ്ദേഹം നിന്നെപ്പോലെ തെണ്ടി നടക്കുന്ന ഒരാളല്ല, കൊള്ളയടിക്കുന്ന ഒരാളല്ല, അതുപോലെ കള്ളത്തരം പറഞ്ഞ് കൗശലം പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്ന ഒരാളല്ല. അന്തസ്സായിട്ട് ജോലി എടുത്താടാ അങ്ങേര് എന്നെ നോക്കുന്നത്. ആ അങ്ങേര് നിന്റെ കാല് വന്ന് പിടിക്കണം എന്നല്ലേ?
പിടിപ്പിക്കാടാ ഞാന്. എടാ നീ എന്താടാ വിചാരിച്ചത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് എൻ്റെ ഹസ്ബൻഡിന്റെ മുമ്പിലെങ്ങാണം, അതായത് എൻ്റെ ഭർത്താവിന്റെ മുമ്പിലെങ്ങാണം വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ലായിരിക്കും. പിന്നെ ദേ എൻ്റെ അനിയൻ, എൻ്റെ അനിയൻ നിന്റെ കൂടെ കൂടി വഷളായിപ്പോയി. എൻ്റെ അനിയനെ ഇനി ഇങ്ങോട്ടേക്ക് വരുത്തി എൻ്റെ അനിയന് നിന്റെ ഈ കയ്യിലുള്ളതെല്ലാം അങ്ങോട്ടേക്ക് കൊടുത്ത് അവനെ നിന്റെ രീതിയിലാക്കാനാണ് വിചാരമെങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല. നോക്കിക്കോ, ഞാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കും. കൊച്ചു പയ്യന്മാരെ പിടിച്ച് നിന്റെ വരുതിയിലാക്കിയിട്ട് അവന്മാരെ നീ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കാല്ലേ? എടാ അവനൊരു പാവാടാ, അവന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യും. ഏ നീ അത് മുതലെടുക്കാണ്, നീ അവനെയും കൊണ്ട് ഉണ്ടാക്കാണെന്ന് എനിക്കറിയാടാ. നീ എൻ്റെ അനിയനെ വെച്ച് കളിക്കുക. നീ എൻ്റെ അനിയനെ മുമ്പിൽ നിർത്തി നീ പുറകിൽ നിന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുടുങ്ങുന്നത് എൻ്റെ അനിയനാ. അത് അവനറിയില്ല, പക്ഷെ അത് എനിക്ക് നന്നായിട്ട് അറിയാം. ദേ എനിക്കുണ്ടല്ലോ കൈ തരിച്ചു വരുന്നുണ്ട്. ഈ കൈയും കൊണ്ട് ഒരെണ്ണം നിന്റെ കവിളിട്ട് തരാനും എനിക്കറിയാം. പക്ഷെ ഞാൻ തരാത്തത് ഇപ്പൊ എന്റെ മാന്യത കൊണ്ടാണെന്ന് നീ കരുതിക്കോ. ആ മാന്യത നീ മുതലെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല് ഇനി ഇങ്ങനെയല്ലായിരിക്കും ഈ രേവതി വന്ന് സംസാരിക്കുന്നത്. ചി, നിന്നെ കാണുമ്പോ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുവാടാ. നിലവാരമില്ലടാ നിനക്ക്, നിലവാരം. നാണമില്ലാത്തവനെ, നാണം കെട്ടവനെ, നിനക്കൊക്കെ പോയി ചത്തുകൂടെടാ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ രേവതി വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയാം. അപ്പൊ അവിടെ വേറെ രണ്ടു പേരുണ്ട് കേട്ടോ. വേറെ രണ്ടു പേരെന്ന് പറഞ്ഞാല് നമ്മുടെ ആന്റണിയുടെ രണ്ട് കൂട്ടുകാരന്മാര്. അപ്പൊ ഇവന്മാർ ഇതൊക്കെ കേട്ടിട്ട് ഇവന്മാരൊന്നും മിണ്ടുന്നുമില്ല. ആന്റണി മിണ്ടണ്ട മിണ്ടണ്ട എന്ന് പറയുന്നുണ്ട്. കാരണം ഇവന്മാർക്ക് ആന്റണീനെ പറയുന്നത് കേൾക്കുമ്പോ ചൂട് കയറും. കാരണം ആന്റണി ആണല്ലോ ഇവന്മാർക്ക് പൈസ കൊടുക്കുന്നത്. അപ്പൊ ആന്റണി ഇവന്മാരുടെ ദൈവമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ രണ്ട് ഗുണ്ടന്മാർക്ക് ഇങ്ങനെ ചൂട് കയറി നിൽക്കുക. അപ്പൊ ചൂട് കയറി ഇങ്ങനെ നിന്ന് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആന്റണി വേണ്ടാന്ന് പറഞ്ഞങ്ങ് മാറ്റി വിട്ടു. ലാസ്റ്റ് നമ്മുടെ രേവതി പറഞ്ഞു, ഇനി ഇങ്ങനെ ഉണ്ടായാൽ നിന്നെ ഞാൻ ചെരുപ്പൂരി അടിക്കോളൂടാ വൃത്തികെട്ടവനെ, ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് പോവാ, ഇനി ഒന്നും കൂടെ എന്നെ നീ ഇവിടെ വരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മാറി നിന്ന രണ്ട് ഗുണ്ടകൾ ചോദിച്ചു, ഇതെന്താ ആന്റണി ചേട്ടാ ബോസെ, ബോസ് ഇത് ബോസെന്നാട്ടോ ആന്റണി ചേട്ടൻ നല്ല ബോസ് ഇതെന്താ കാണിച്ചത്? ബോസെ എല്ലാം പറഞ്ഞത് കേട്ട് നിൽക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവളുടെ കാർണക്കുറ്റി നോക്കി പറഞ്ഞ കൊടുത്തവളുടെ മുടി കുത്തി പിടിച്ച് തള്ളത്തില്ലായിരുന്നോ? വേണ്ട, ഇതൊക്കെ ഞങ്ങൾ ചെയ്തേനല്ലോ. വേണോ അവളെ ഇപ്പം പോയി അടിക്കണോ? അടിക്കാം. ഏയ് വേണ്ട, അടിക്കണ്ട. അതെന്താ അതെന്താ ആന്റണി ചേട്ടാ അവള് പറഞ്ഞത് അതുപോലെയുള്ള വർത്താനമാ, അതൊക്കെ കേട്ടിട്ട് അടിക്കണ്ടെന്ന് പറഞ്ഞാല് അടിക്കണ്ട എന്ന് പറഞ്ഞാൽ അടിക്കണ്ട. ഇപ്പം അവള് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് ശരത് അതറിയും. ശരത്തതറിഞ്ഞ് സച്ചി അറിഞ്ഞാലും കുഴപ്പമില്ല, ശരത്തത് അറിഞ്ഞു കഴിഞ്ഞാല് ശരത്തിന് എന്നോട് ദേഷ്യം വരും. അങ്ങനെ ശരത്തിന് എന്നോട് ദേഷ്യം വരാൻ പാടില്ല. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. അവനെ വെച്ച് നമ്മൾ കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അവനെ വെച്ച് കുറേ നേടാനുണ്ട് നമുക്ക്. അതുകൊണ്ട് അവൻ ഈ കാര്യം അറിയുകയും വേണ്ട. ഇവിടെ വന്ന് രേവതി എന്നോട് ഇങ്ങനെ സംസാരിച്ചെന്നോ നമ്മളോട് ഇങ്ങനെ പെരുമാറിയെന്നോ ചെരിപ്പൂരി അടിക്കൂന്ന് പറഞ്ഞെന്നോ ഒന്നും യാതൊന്നും ശരത്തിനോട് പറയരുത്. അവൻ ഇതൊന്നും അറിയരുത്. അവനിത് അറിഞ്ഞു കഴിഞ്ഞാലേ അത് ശരിയാവില്ല. അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ചെല്ലും. അവനെ നമുക്കിപ്പോ അത്യാവശ്യമാണ്. അവനെ രക്തം തിളച്ചു നിൽക്കുക. ഞാൻ എന്തും പറഞ്ഞ് അവൻ ചെയ്യും. അവന് എനിക്ക് ജീവൻ വരെ തരാൻ തയ്യാറായി നിൽക്കുന്നൊരു പയ്യനാ. അതുകൊണ്ട് അവനെ വെച്ച് നമുക്ക് കുറച്ച് കളിക്കാനുണ്ട്. ആ കളിക്ക് ശേഷം മതി ഇനിയിപ്പം ബാക്കി എന്തും. ഉം എവിടം വരെ പോകും നീ ആന്റണി ഒന്ന് നോക്കട്ടെ എന്നൊക്കെ ആന്റണി. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു കേട്ടോ. ഏത് വിവരങ്ങള്? നമ്മുടെ രേവതി ആന്റണിയുടെ അടുത്ത് പോയെന്നും മഹേഷിന്റെ കയ്യിൽ നിന്ന് സത്യങ്ങളൊക്കെ അറിഞ്ഞെന്നും ഒക്കെ അറിഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ ദേഷ്യം വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പം രേവതി വരുന്നുണ്ട്. രേവതി വന്നിട്ട് ഇതൊന്നും രേവതി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. രേവതി വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും സച്ചിയുടെ ഒരു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ എന്നെ ഇതെല്ലാം മറച്ചു വെക്കാന്ന് വിചാരിച്ചോ? എന്താ സച്ചേട്ടാ ഇത്? സച്ചേട്ടന്റെ ഭാര്യയല്ലേ ഞാന്? ഏഹ് നിങ്ങൾ എന്തിനാ എന്നെ ഇന്നെല്ലാം മറച്ചു വെച്ചത്? ആ വൃത്തികെട്ട ആന്റണിയുടെ കാല് പോയി പിടിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ചേരിപ്പൂരി രണ്ട് അടി കൊടുക്കത്തില്ലായിരുന്നു? നിങ്ങൾ റൗഡിയല്ലേ? നിങ്ങൾ റൗഡിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് അടി കൊടുക്കത്തില്ലായിരുന്നു? നിങ്ങൾ അത് നോക്കി നിന്ന് കേട്ട് നിങ്ങൾ എന്താ ചെയ്തത്? ഏഹ് നിങ്ങളുടെ വില മറന്നല്ലേ നിങ്ങൾ ചെയ്തത്? അവനിട്ട് ഞാനെങ്ങാണുവാണെങ്കിൽ പൊട്ടിച്ചേനെ എന്ന് പറയുമ്പോ രേവതിയോട് പറഞ്ഞു, നീ എന്തിനാ അവിടെ പോയത്? നീ എന്തിനാ ആന്റണിയുടെ അടുത്തിപ്പോ പോയി? അത് പിന്നെ സച്ചേട്ടാ അവനെ കണ്ട് രണ്ട് വർത്താനം പറയാൻ പോയതാ. അങ്ങനെ ശരിയാവില്ലല്ലോ. ഞാനെങ്ങാണോ ആണ് സച്ചേട്ടന്റെ സ്ഥാനത്തെങ്കിലേ കൊടുത്തേനെ അവനിട്ട്. ഉം കൊടുക്കാൻ അങ്ങോട്ട് ചെല്ല്. ഇനി നിനക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? നീ ഒരു പെണ്ണാ. ആ കൊള്ള സംഘത്തിൽ നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരെന്തെങ്കിലും ചെയ്താ നീ എന്ത് ചെയ്തേനെ? ഉം അവന്മാരെന്നെങ്കിലും ചെയ്യാൻ വരട്ടെ. ഓ ചെയ്യാൻ വരട്ടെ. ദേ രേവതി, നീ എന്താ ഓർത്തിരിക്കുന്നത്? നീ എന്താ നിന്റെ വിചാരം എന്താ? ദേ ഞാനൊരു കാര്യം പറയാം. ഈ ലോകം ഉണ്ടല്ലോ, അത് അത് നമ്മുടെ കൈക്കീഴിലൊന്നും അല്ല. ഇപ്പൊ എന്തൊക്കെയാ നടക്കുന്നത്, എന്തൊക്കെയാന്ന് നീ ഒന്ന് നീ ഒന്ന് നോക്ക്. ഏ ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് പല രീതിയിൽ നിന്നെ ഉപയോഗിക്കാം, പല രീതിയിൽ നിന്നെ ഉപദ്രവിക്കാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഉം ഈ രേവതിയുടെ അടുത്ത് അതൊന്നും നടക്കില്ല. അതല്ല, സച്ചേട്ടൻ ഇത് നേരത്തെ നേരത്തെ എന്നോട് പറയുമായിരുന്നെങ്കിലേ സച്ചേട്ടന്റെ മുമ്പിൽ വന്ന് നിന്ന് ചോദിക്കാനുള്ള ആ ഒരു ഇതുപോലും അവനുണ്ടാവില്ലായിരുന്നു. കാരണം ഞാൻ അവനെ ചെന്ന് ഒറ്റ ഒരെണ്ണം ഞാൻ കൊടുത്തേനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീയേ ആന്റണിക്കല്ല കൊടുക്കേണ്ടത്. ആദ്യം സ്വന്തം വീട്ടിലൊരാളുണ്ടല്ലോ നിന്റെ അനിയൻ, അവനെ നന്നാക്കാൻ നോക്കുക. അവനെ ആദ്യം നന്നാക്കാൻ നോക്കുക. നീ എന്തിനീ ഈ ആന്റണീനെ നന്നാക്കാൻ നടക്കുന്നത്? ആന്റണിയുടെ പുറകെ പോകുന്നത്? ഇപ്പൊ ആന്റണിയോട് ചെന്ന് പറഞ്ഞ ഡയലോഗൊക്കെ നിന്റെ അനിയനോട് പറഞ്ഞാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ സച്ചേട്ടൻ സച്ചേട്ടൻ എന്താ ഈ പറയുന്നത്? എന്റെ അനിയൻ എന്റെ അനിയൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? അവനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഉം അവനൊന്നും ചെയ്തിട്ടില്ല. ദേ അവൻ നിങ്ങളുടെയൊക്കെ കണ്ണടച്ചിട്ടാണ് ഇപ്പൊ പാല് കുടിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ കണ്ണടച്ചിട്ടല്ല, സോറി, അവന്റെ കണ്ണടച്ചിട്ടാണ് ഇപ്പൊ പാല് കുടിച്ചോണ്ടിരിക്കുന്നത്. ആ കണ്ണ് തുറക്കുന്നൊരു ദിവസം വരും, പക്ഷെ അപ്പോൾ അവന് സമയം കിട്ടിയെന്ന് വരില്ല. നീ നിന്റെ അനിയനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലാതെ ആന്റണിയോട് ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ നീ ആന്റണിയോട് ചെന്ന് പറഞ്ഞല്ലോ ഈ വാക്കുകൾ തന്നെ, അല്ലെങ്കിൽ പിന്നെ നിന്റെ അനിയനോട് നിനക്ക് പറയേണ്ടി വരുന്ന ഒരു ദിവസം കാണും. അത് നീ ഓർത്തോ രേവതി, അത് നീ ഓർത്തിട്ട് വേണം ചിന്തിക്കാനും പെരുമാറാനും. ഓ, സച്ചേട്ടൻ എപ്പോഴും എൻ്റെ അനിയനെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അവൻ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചാൽ അവൻ ഒന്നും ചെയ്തില്ലെന്ന് പറയും. അവന് വീട്ടിലേക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഒരുപാട് കഷ്ടപ്പെടുന്നത്. അവനിപ്പം വീട്ടില് ഒത്തിരി പൈസ ഉണ്ടാക്കുന്നുണ്ട്, കുടുംബവും നോക്കുന്നുണ്ട്. അതുമല്ല ആന്റണിയുടെ കൂടെ കൂടി കൊള്ളയ്ക്കൊന്നും അല്ലല്ലോ പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഡേറ്റ എൻട്രിക്ക് അവന് അവൻ ചെല്ലുന്നതെന്ന്. ഏ ഡേറ്റ എൻട്രി നിർത്തിക്കോ നിന്റെ സംസാരം. ദേ നിന്നെയും നിന്റെ അനിയത്തിനെയും നിന്റെ അമ്മേനെയൊക്കെ പറ്റിക്കാൻ നന്നായിട്ട് അവൻ അറിയാം. അതവനിപ്പം ചെയ്തോണ്ടിരിക്കുക. ഇനിയെങ്കിലും നിന്റെ കണ്ണ് തുറന്നില്ലെങ്കിൽ രേവതി, നിന്റെ അമ്മയുടെ കണ്ണ് തുറന്നില്ലെങ്കിൽ നിന്റെ അനിയത്തിയുടെ കണ്ണ് തുറന്നില്ലെങ്കിൽ അവൻ കൈവിട്ട് പോകും, കൈവിട്ട് പോകും, കൈവിട്ട് പോകും. ഈ ആന്റണിയോട് പെരുമാറിയതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ നിന്റെ അനിയനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിപ്പി ശ്രമിക്കുക, അതായിരിക്കും നിനക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ദേഷ്യം വന്നങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. രേവതിക്ക് അങ്ങൊരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്താന്നൊന്നും രേവതിക്ക് മനസ്സിലാവുന്നില്ല സച്ചി പറഞ്ഞത്. ഏതായാലും ഈ സമയം സച്ചി വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാട്ടോ നിൽക്കുന്നത്. ഇതിനു മുമ്പായിട്ടൊരു സീന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞല്ലേ, ഇതിന് മുമ്പാണ്, അത് മിസ്സായി പോയതാണ് എനിക്ക്. അപ്പൊ നമ്മുടെ രേവതി ആന്റണീനെ പോയി കണ്ടില്ലേ, കണ്ടിട്ട് തിരിച്ച് അതേപടി സച്ചിനെ വന്ന് കാണുകയല്ല ചെയ്യുന്നത്. സച്ചിനെ കുറച്ചു നേരം കഴിഞ്ഞാണ് ആ സീന് കാണിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ശ്രുതിനെയും സുധീനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും ശ്രുതി പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടേ അല്ലേ അന്ന് പാർക്കിൽ പോയി ഒരു കൂട്ടുകാരനെ പരിചയപ്പെട്ട ആ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് ആ കൂട്ടുകാരൻ വീണ്ടും വരികയാണ് കേട്ടോ പലിശ പൈസ മേടിക്കാൻ വേണ്ടി. അപ്പൊ ആ കൂട്ടുകാരൻ വന്നു കഴിയുമ്പോഴത്തേക്കും ആകെപ്പാടെ പരിഭ്രമിച്ചാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ശ്രുതി, എടാ നീ ഇവിടുന്ന് പോടാ, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ ഞാൻ എൻ്റെ പലിശ മേടിക്കാനാ ഇങ്ങോട്ടേക്ക് വന്നത്. എടാ എൻ്റെ അച്ഛനും അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാല് ഷോ ഇതെന്താ എൽ കെ ജി കുട്ടികളെ പോലെ പേടിക്കുന്നത്? അച്ഛനും അമ്മേനെ ഇത്ര പേടിയാണോ അളിയാ നിനക്ക്? അത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഭാര്യയൊന്നും അറിയാതെയല്ലേ നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. പ്ലീസ് എടാ നീ ഇപ്പൊ പോ. ആഹാ നിന്റെ ജോലി പോയ കാര്യം ഞാൻ അറിഞ്ഞടാ സുധി, അതുകൊണ്ട് തന്നെയാ വന്നത് ഞാൻ. ഇനി നീ എങ്ങനെ എനിക്ക് പൈസ തരും? നിന്നെ കൊണ്ട് ഇനി എനിക്ക് പൈസ തരാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. കാരണം നിനക്ക് ജോലിയില്ല, വേലയില്ല, കൂലിയില്ല. അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല. വിളിച്ചാലോട്ട് ഫോൺ എടുക്കൂല, മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് വായിച്ചിട്ട് റിപ്ലൈ തരില്ല. നീ ഇതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എൻ്റെ പൈസ എനിക്ക് കിട്ടിയേ പറ്റൂ. നിനക്ക് എൻ്റെ ഭാര്യയുടെ കാര്യം അറിയാലോ, ഞാനും എൻ്റെ ഭാര്യയെ പറ്റിച്ചൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട് ഞാൻ, അത് മേടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പിന്നെ ഇതുപോലെ അല്ലാത്ത രീതിയിൽ എനിക്ക് സംസാരിക്കാനൊക്കെ അറിയാം. ഏതായാലും എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ മോനെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എടാ പോടാ നീ ഇവിടുന്ന്, നിനക്ക് ഞാൻ പൈസ തരാടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ശ്രുതി ഇറങ്ങി വരുന്നത്. ശ്രുതി ഇറങ്ങി വരുന്നത് കണ്ടത് നമ്മുടെ ശ്രുതി പേടിച്ചു പോയി. ഏതായാലും ശ്രുതിയുടെ കൂട്ടുകാരൻ നേരെ ശ്രുതിയുടെ മുമ്പിൽ ചെന്നു. അപ്പൊ പെട്ടെന്ന് ശ്രുതിയോട് ചോദിച്ചു, അല്ല ഇതാരാ സുധി എന്നിങ്ങനെ ശ്രുതി ചോദിച്ചപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഫ്രണ്ടാ. അപ്പം പെട്ടെന്ന് അയാൾ പറഞ്ഞു, ആ അതെ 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 എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അറിയാലോ, ഉം എൻ്റെ പൊന്നു പെങ്ങളെ, അന്ന് പാർക്കിൽ പോയതും പാർക്കിൽ പോയി ഞങ്ങൾ കൂട്ടുകൂടിയതും ഞങ്ങൾക്ക് അവിടെ നല്ല രസമായിരുന്നു. അല്ല, അന്ന് ഇവൻ പാർക്കിൽ വന്നത് ഇവിടെ എന്തോ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ? ആ അന്ന് പിടിക്കുകയും ചെയ്തില്ലേ ഇവന്റെ അനിയന്. അന്ന് ഞാനായിരുന്നു ഇവന്റെ ഫ്രണ്ട്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ദേ എന്തെടുക്കുക എന്തെടുക്കാന്നാ പറഞ്ഞത്? ബ്യൂട്ടി പാർലർ അല്ലേ? സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്. ആ അതാ ഇവൻ എന്നോട് പറഞ്ഞായിരുന്നു. ഉം അതുകൊണ്ടേ ഒരു കാര്യം ഞാനങ്ങ് പറയാം, സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നതല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഇവന് ഞാൻ കുറച്ച് പൈസ കൊടുത്തത്. അപ്പം പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി ഞാൻ അന്ന് നിനക്ക് പൈസ കൊണ്ടു തന്നില്ലേ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞോണ്ട്, അത് ഇവന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടായിരുന്നു എന്നിങ്ങനെ കോമഡി രൂപത്തിലങ്ങ് പറയുക. ശ്രുതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ കൂട്ടുകാരൻ പറഞ്ഞു, ഉം അതെ, ഇവൻ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചോണ്ട് ശമ്പളമാന്ന് പറഞ്ഞു കൊണ്ടു തന്നത്. ഉം ഇരുപതിനായിരം രൂപയുണ്ട്, അതിന്റെ രണ്ട് മാസത്തെ പലിശയും ഇവൻ ഇതുവരെ തന്നിട്ടില്ല. പിന്നെ ഈ ഇരുപതിനായിരം രൂപ ഞാൻ ഇവന് കൊടുത്തത് എന്താണെന്നറിയാമോ പെങ്ങളെ? പെങ്ങളെ വിശ്വസിച്ച്, പെങ്ങക്ക് ജോലിയുണ്ടല്ലോ, പെങ്ങക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവന് സ്വന്തം ഇവനക്ക് ആ ഒരു ഇരുപതിനായിരം രൂപ കൊടുത്തതും. ഇവൻ എനിക്ക് വാക്ക് തന്നു, ഞാൻ തന്നില്ലെങ്കിലും എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്നെങ്കിലും ഞാൻ മേടിച്ചു തരുന്നു. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഉം അതുകൊണ്ട് ഈ കാര്യം പെങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ ഈ മറ്റേ പലിശക്ക് കൊടുക്കുന്ന ഈ കൊള്ള പലിശ കൊള്ളക്കാരുണ്ടല്ലോ, വീട്ടിൽ വന്ന് അതും ഇതും പറയുകയും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന കൊള്ളക്കാർ പോലെയുള്ളവന്മാര്, അവന്മാരെ പോലെ ബ്ലേഡ് പലിശയൊന്നും അല്ലാട്ടോ ഞാന്. ഉം ഞാന് കുറച്ച് പലിശക്കൊക്കെ കൊടുക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ സൈലന്റ് ആണെങ്കിലും വയലന്റ് ആകുന്ന മുഖം എന്റെ പിന്നിലും ഉണ്ട്. ഉം അതുകൊണ്ട് എന്നെ വയലന്റ് ആക്കാൻ പാടില്ല കേട്ടോ. ആ ഏതായാലും പെങ്ങള് ഏറ്റല്ലോ, പെങ്ങള് കേട്ടല്ലോ, പെങ്ങളറിഞ്ഞല്ലോ. ആ സ്ഥിതിക്ക് ഇനി ഈ പൈസ കിട്ടുന്നത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം പെങ്ങൾക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഉണ്ട്, വരുമാനമുണ്ട്. ഇവനെ പോലെയാണോ? ഇവന് വരുമാനവും ഇല്ല, ജോലിയില്ല, ഒന്നുമില്ല. ഇവന് വെറുതെ പാർക്കിൽ കറങ്ങി നടക്കാൻ അറിയാം. പിന്നെ ഏതോ ഒരു വലിയ കുടുംബത്തിൽ അബദ്ധവശാൽ ഇവൻ വന്ന് പെട്ടുപോയി, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും ഇനി കൂടുതൽ ഞാൻ സംസാരിക്കണ്ടല്ലോ. ഉം അപ്പൊ പിന്നെ പൈസയുടെ കാര്യത്തിൽ ഉടനെ തന്നെ പെങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിക്കോണം. ഇനി പെങ്ങളെ കാണാനേ ഞാൻ വരത്തുള്ളൂ, ഇവനെ കാണാൻ ഞാൻ വരത്തില്ല. കാരണം ഇവനെ കണ്ടിട്ടും കാര്യമില്ല, ഇവനെ ഒരു കഴിവില്ലാത്തവരാ, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പെങ്ങളെ മറക്കല്ലേ, ഇരുപതിനായിരം രൂപയും രണ്ട് മാസത്തെ പലിശയും. ഇനിയിപ്പം ഞാൻ പെങ്ങളെ കാണാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ വന്നേക്കാം. ബ്യൂട്ടി പാർലറിൽ വന്ന കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ അല്ലേ? ആ ഏതായാലും ഞാൻ അങ്ങോട്ടേക്കേ വരുള്ളൂ. ഇനി ഇനിയിപ്പം പെങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം മതി, ഇവരുമായിട്ടുള്ള ബന്ധമേ അതങ്ങ് ശരിയാവില്ല. പെങ്ങൾ എനിക്ക് പൈസ തരുമെന്നറിയാം എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. നമ്മുടെ ശ്രുതി ആകപ്പാടെ പെട്ട് നിൽക്കുകയാണ്. ശ്രുതിക്ക് കോരി വന്നപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഓ ആശ്വാസമായി ശ്രുതി, ഇനി ഏതായാലും നീ പൈസ കൊടുക്കൂലോ.
രക്ഷപ്പെട്ടു. അന്നുണ്ടല്ലോ പാർക്കിൽ പോയപ്പോ ഞാൻ ഇരുപതിനായിരം രൂപ നിനക്ക് കൊണ്ടു തന്നില്ലേ, അത് ഇവന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ടാ. ഇവന് ഭാര്യനെ പറ്റി തന്നെയാ ജീവിക്കുന്നത്. പിന്നെ പാവമാണല്ലേ, ഇത്രയൊക്കെയല്ലേ പറഞ്ഞുള്ളൂ, വേറെ വല്ലവരും ആണെങ്കിൽ എന്ത് ചെയ്തേനെ. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ചോറിന് കേട്ടിട്ട് ശ്രുതി പറഞ്ഞു, എന്താ എന്താ നീ പറഞ്ഞത്? പാവോ? ആരാ പാവം? ഈ പോയവനോ? ഉഹ്, ഇത് അയാൾ പറഞ്ഞതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധം നിനക്കില്ലേ? അയാൾ പാവമൊക്കെയാണ്, പക്ഷെ അയാൾക്ക് വേറൊരു മുഖമുണ്ട്, തനി മുഖം പുറത്തെടുപ്പിക്കരുതെന്ന്. അതിനർത്ഥം എന്താ? അയാള് ഇപ്പം പതുങ്ങി നിന്നാലും കുറച്ച് കഴിഞ്ഞ് പൈസ കിട്ടിയില്ലെങ്കിൽ ദേ സുധി നിന്നെ കയറി അടിക്കുന്നു തന്നെയാ പറഞ്ഞത്. ഏ അങ്ങനെയാണോ അയാൾ പറഞ്ഞത്? അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഓ, അയാൾ പറഞ്ഞതുപോലെ ഒരു വിവരവുമില്ല, ബുദ്ധിയില്ല, ബോധവുമില്ല. എന്താ ശ്രുതി ഇത്? ആ ഫ്രണ്ടിൽ മൂന്നാല് ഡിഗ്രി എന്ന് എഴുതി വെച്ചിട്ടുള്ളതല്ലാതെ എന്തെങ്കിലും ഉപയോഗമുണ്ടോ അതും കൊണ്ട്? ഒരു ഉപയോഗവും ഇല്ലല്ലോ. അത് പിന്നെ അത് പിന്നെ ശ്രുതി ഞാൻ എന്ത് ചെയ്യാനാ? അത് പിന്നെ എനിക്ക് പെട്ടെന്നങ്ങ് മനസ്സിലായില്ല അയാൾ പറഞ്ഞത്. മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല. ഈ പൈസ ഞാൻ എവിടെ നിന്ന് പോയി ഒപ്പിക്കും എനിക്കറിയില്ല, എന്റെ ഈശ്വരാന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞായിരുന്നു കേട്ടോ, വേറൊന്നുമല്ല, ഇനി ലൈസൻസ് എടുക്കണം, പുറത്ത് ലൈസൻസ് എടുക്കണം, അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം പുറത്തു പോകാൻ ഉറപ്പിച്ചു നമ്മുടെ ശ്രുതി. പതിനാ പത്ത് പതിനാല് ലക്ഷം രൂപ ശ്രുതി കൊടുക്കുന്നതാണ് വിചാരം. ശ്രുതിയുടെ അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും മേടിപ്പിക്കാന്നൊക്കെ ഓർത്തായിരുന്നു ഇരുന്നത്. അതിന്റെ ഇടയ്ക്കാണ് ദേ ഇപ്പൊ ഈ പൈസയും കൂടെ കയറി വന്നിരിക്കുന്നത്, ഇരുപതിനായിരം രൂപ. എല്ലാം കൂടെ നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് തലവേദനയാണ് കേട്ടോ. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും സംഭാഷണം പറഞ്ഞായിരുന്നല്ലോ, അത് ഇന്ന് മിക്കവാറും കാണിക്കാൻ ചാൻസ് കുറവാണ് കേട്ടോ. അത് ചിലപ്പോൾ നാളത്തെ വിശേഷത്തിലേക്ക് പോകുമായിരിക്കാം. ഏതായാലും നമുക്ക് കാണാം, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. കൂടെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥ ഇതിന് പുറകെ തന്നെ നമ്മൾ ഇപ്പൊ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.